കഴിഞ്ഞ കുറേ നാളുകളായി എന്ത് പ്രോഗ്രാം നമ്മൾ ചെയ്യുമ്പോഴും കമൻറ്റിൽ ഒരാളെങ്കിലും ചോദിക്കും, നിങ്ങളീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കപ്പൽ സർവീസിൻ്റെ കാര്യമെന്തായി? ആശ്വാസകരമായൊരു യാത്ര ഉണ്ടാകുമെങ്കിൽ വിമാനത്തിൽ പോകേണ്ടതില്ല എന്ന് പറഞ്ഞ് യാത്ര മാറ്റിവെച്ച ആളുകൾ വരെയുണ്ട്. കാരണം ഓണത്തിന് മുമ്പ് ഈ സർവീസ് ആരംഭിക്കാനുള്ള സാധ്യതയെക്കുറിച്ച്, പ്രത്യേകിച്ച് സമ്മർ വെക്കേഷൻ വരുമ്പോൾ ഒരുപാട് ആളുകൾ തള്ളിക്കയറുന്നത് കൊണ്ട്, വിമാന ടിക്കറ്റ് നിരക്ക് വളരെ കൂടുന്നതുകൊണ്ട് ഒരു ജൂൺ കഴിഞ്ഞാൽ പിന്നെ ഈ സർവീസ് എപ്പോഴും വരാമെന്ന പ്രതീക്ഷയിൽ ആളുകൾ മുന്നോട്ട് പോകവേ ഇതുവരെ ഇപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഒരാളും ഒന്നും മിണ്ടുന്നില്ല കപ്പൽ സർവീസിനെ കുറിച്ച്. ദുബായിൽ നിന്ന് കൊച്ചിയിൽ, പിന്നെ കോഴിക്കോട്, പിന്നെ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ നിർത്തിക്കൊടുക്കും എന്ന് പറഞ്ഞ് നാനൂറ് കിലോഗ്രാം കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് നാനൂറ് ദിർഹത്തിന് താഴെയാണ് റിട്ടേൺ ടിക്കറ്റ് എന്ന് കിട്ടും എന്നൊക്കെ പറഞ്ഞ് മോഹിപ്പിച്ച് വെച്ചിട്ടിപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു? ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞൊരു കാര്യം, ഈ ഗവൺമെൻറ് പറഞ്ഞു തത്വത്തിൽ അംഗീകരിച്ചു, ഇനി മാരിടൈം ബോർഡ് ഈ കപ്പൽ സർവീസ് നടത്തുന്ന ആളുകളുടെ കൊട്ടേഷൻ എടുക്കണം, അങ്ങനെയുള്ള കമ്പനികൾ കൊട്ടേഷൻ കൊടുക്കാൻ വേണ്ടി ഒരു ഡെഡ് ലൈൻ തീയതി വെച്ചു. അത് ജൂൺ മാസം അവസാനമായിരുന്നു, അത് കഴിഞ്ഞു. അന്വേഷിച്ചപ്പോൾ ഏതായാലും സാധ്യതയുള്ള നാല് കമ്പനികൾ കൃത്യമായ കൊട്ടേഷൻ കൊടുത്തിട്ട് കാത്തിരിക്കുകയാണ്, ഞങ്ങൾക്ക് വർക്ക് തരൂ, ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാം എന്ന് പറഞ്ഞു. പക്ഷേ ഇനി സമ്പത്ത് ഇതിൻ്റെ ഫണ്ടുമായി ബന്ധപ്പെട്ട വിഷയമാണോ എന്താണെന്നറിയില്ല, ഒരു മൗനം ഈ വിഷയത്തിൽ കിടപ്പുണ്ട്. അതുകൊണ്ട് ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ആളുകൾ, നമ്മൾ പ്രവാസികളെ എല്ലാവരും ഓരോന്ന് പറഞ്ഞിട്ടിങ്ങനെ മോഹിപ്പിച്ചിട്ട് വഞ്ചിക്കുന്ന ഒരു സമീപനത്തിലേക്ക് വീണ്ടും വീണ്ടും കൊണ്ടുപോകാതെ, നമുക്ക് വോട്ടോ ഇല്ല, വോട്ടില്ല എന്ന് വെച്ചാൽ വോട്ട് ചെയ്യാൻ പോകുന്ന സാഹചര്യമില്ല, ഇവിടെ വെച്ച് വേണമെങ്കിലും വോട്ട് ചെയ്യാവുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടും അങ്ങനെയുള്ള ഡിജിറ്റൽ വോട്ടിംഗ് ഒന്നുമില്ലാതെ നമ്മളിങ്ങനെ പോവുകയാണല്ലോ. അതവിടെ നിൽക്കട്ടെ. നമുക്ക് അത്യാവശ്യം ബന്ധുമിത്രാദികളെ കാണാനും അവർക്കൊക്കെ എന്തെങ്കിലും കൊണ്ട് കൊടുക്കാനും വേണ്ടി സാഹചര്യം ഒരുക്കുന്ന കുറഞ്ഞ കാശിന് പോയി വരാവുന്ന കപ്പൽ സർവീസ് ഇന്നിപ്പോൾ നോക്കുമ്പോൾ തിരുവനന്തപുരത്തേക്കോ കൊച്ചിയിലേക്കോ കോഴിക്കോട് കണ്ണൂരിലേക്കോ നോക്കണം, പോകാൻ പറ്റാത്ത വിധം ടിക്കറ്റ് നിരക്ക് വർധനവിലാണ്. നമ്മളെ കൊള്ളയടിക്കുകയാണ്, ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത അവസ്ഥയാണ്. അത് സമ്മറാകുമ്പോൾ നിങ്ങൾ എല്ലാവരും എന്തിന് ഇങ്ങോട്ട് വരുന്നു എന്ന് ചോദിക്കുന്ന, ചോദിക്കാതെ ചോദിക്കുന്ന സമീപനത്തിൻ്റെ ഇരകളായി നമ്മൾ മാറുകയാണ്. ഈ സാഹചര്യത്തിൽ കപ്പൽ വന്നാൽ ഒരുപാട് പേർക്ക് ആനന്ദമായി പോയി വരാം എന്ന പ്രതീക്ഷ മങ്ങലേൽക്കരുത് എന്ന കാര്യം വെച്ചുകൊണ്ടാണ് ഇക്കാര്യം പറയുന്നത്. എവിടെയാണ് ഇനി നിൽക്കുന്ന തടസ്സം? കാശാണോ? ഇതിനുവേണ്ടി കാശ് വേണമെങ്കിൽ അതിനും തയ്യാറായി ഒരു വലിയ ഫണ്ട് സമാഹരണം നടത്തിയിട്ട് സഹായിക്കാമെന്ന് വരെ പ്രവാസികൾ പറഞ്ഞിട്ടുണ്ട്.
ഓർഗനൈസേഷനുകൾ സജീവമായി ഇടപെട്ടിട്ടുണ്ട്. പ്രമുഖ വ്യക്തികൾ പോലും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. മാധ്യമങ്ങൾ സപ്പോർട്ട് ചെയ്യും. എവിടെയാണ് ഇനി തടസ്സമെന്നുള്ളത് ബന്ധപ്പെട്ടവർ ഒന്നറിയിക്കണം. നടന്ന് കാണാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. സ്ഥിരമായി ചരക്ക് കൊണ്ടുപോകാനും കൊണ്ടുവരാനും ആഗ്രഹിക്കുന്ന ഒരുപാട് സംവിധാനങ്ങളും കാർഗോ കമ്പനികളുമുണ്ട്. എല്ലാവരും ചേർന്ന് ഒത്തുപിടിച്ചാൽ ഈ കപ്പൽ നീറ്റിലിറക്കാൻ പറ്റും എന്ന് തന്നെയാണ് പ്രതീക്ഷ. നമ്മൾ ശ്രദ്ധിക്കാതെ കിടക്കുന്നൊരു നിയമകാര്യം എല്ലാവരും മനസ്സിലാക്കുകയും വേണ്ടപ്പെട്ടവരെ അറിയിക്കുകയും വേണം. നമ്മുടെ കൺമുന്നിൽ അല്ലെങ്കിൽ നമ്മുടെ അറിവോടുകൂടി ഒരു കുറ്റകൃത്യം നടക്കുന്നു യു എ ഇയിലെന്ന് കരുതുക. നമ്മൾ മനഃപൂർവ്വം നമ്മുടെ വേണ്ടപ്പെട്ടയാളാണല്ലോ കുറ്റം ചെയ്തത് എന്ന് കരുതിയിട്ട് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകളെ നിയമപരമായി അറിയിക്കാതിരിക്കുക. നാളൊരു സമയം ഇക്കാര്യം വ്യക്തമായി മനസ്സിലാക്കും. നമ്മൾ അറിഞ്ഞിരുന്നു ഇങ്ങനെ ഒരു കുറ്റം നടക്കുമ്പോൾ നമ്മൾ പറയാതിരുന്നതാണ്, അറിഞ്ഞില്ലെന്ന് നടിച്ചതാണ്. അങ്ങനെ വരികയാണെങ്കിൽ കോടതിയിൽ കൊണ്ടുപോകുമ്പോൾ, ഇങ്ങനെ പോലീസ് വന്ന് അന്വേഷിച്ച് കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ കോടതിയിലെത്തിയാൽ കുറഞ്ഞത് ഒരു വർഷത്തേക്കുള്ള ജയിൽ ശിക്ഷ കിട്ടാൻ അർഹതയുള്ള കുറ്റമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. കൃത്യമായിട്ട് മനസ്സിലായല്ലോ. നമ്മുടെ കൺമുന്നിലോ നമ്മുടെ അറിവിലോ ഒരു വലിയ കുറ്റകൃത്യം നടന്നാൽ നമ്മൾ മറച്ചു വെച്ചാൽ അതിനുള്ള ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ഇതിപ്പോൾ പറയാൻ കാരണം, ഒരു പിതാവ് ഇവിടെ യു എ ഇയിൽ കഴിയുന്നു. അദ്ദേഹത്തിൻ്റെ മകൻ സുഹൃത്തിനെ കൊലപ്പെടുത്തി. ഈ വിവരം പിതാവിനറിയാം, മകൻ കുറ്റകൃത്യം ചെയ്തിരിക്കുന്നു. പക്ഷേ നിശബ്ദമായിരുന്നു കൊണ്ട് ഇദ്ദേഹത്തിന് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള, പ്രവാസിയാണ്, രക്ഷപ്പെടാൻ വേണ്ടിയുള്ള എയർ ടിക്കറ്റ് ഒരുക്കുക, താമസ സ്ഥലം വേറെ രാജ്യത്തൊരുക്കുക, വളരെ പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് കയറിപ്പോകാൻ വേണ്ടിയുള്ള സജ്ജീകരണം ഒരുക്കിയിട്ട് അന്ന് തന്നെ കയറ്റിയേക്കുക. എന്നിട്ട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് മട്ടിൽ ഇരിക്കുക. അന്വേഷണം നടക്കുന്നു. ഇപ്പോൾ ദാ ഈ വൃദ്ധനായ പിതാവിനെ കൊണ്ടുപോയി കോടതിയിൽ നിന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ പ്രായം പരിഗണിച്ചും പിന്നെ പിതാവാണ്, അതുകൊണ്ട് തന്നെ മകൻ്റെ കുറ്റകൃത്യത്തെക്കുറിച്ച് എങ്ങനെ പോലീസിനോട് പറയും, അങ്ങനെ ജാള്യതയുണ്ടാവും. അതൊക്കെ വെച്ചുകൊണ്ട് ഒരു ആനുകൂല്യം ഇളവ് കൊടുക്കണം ശിക്ഷയിലെന്ന് പറഞ്ഞുകൊണ്ടുള്ള അപേക്ഷ സമർപ്പിച്ചിരിക്കുന്ന വാർത്ത ഇപ്പോൾ പുറത്തു വന്നപ്പോഴാണ് ഞങ്ങൾക്കത് ഓർമ്മിപ്പിക്കാൻ തോന്നുന്നത്. പിതാവും മക്കളും മാത്രമല്ല, ഭാര്യ ഭർത്താക്കന്മാർ അങ്ങനെ മാത്രമല്ല, സഹോദരങ്ങൾക്കിടയിൽ മാത്രമല്ല, ഓഫീസുകളിൽ ജോലി ചെയ്യുന്നവരും വളരെ ഡിസ്റ്റൻ്റ് ആയിട്ടുള്ള ഫ്രണ്ടാണെങ്കിലും ബന്ധുവാണെങ്കിലും കുറ്റകൃത്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അതാത് ഡിപ്പാർട്ട്മെൻറ്റുകളെ ലീഗലായി അറിയിക്കാൻ ശ്രദ്ധിക്കണം എന്ന കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. Dubai Varthaയുടെ ജൂലൈ മൂന്നിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.